നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫിലേക്കുള്ള വിമാന ടിക്കറ്റ് നിരക്ക് പത്തിരട്ടി വരെ കൂട്ടി വ്യോമയാന കമ്പനികൾ. യു എ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് വേനലവധിക്ക് നാട്ടിലെത്തി മടങ്ങുന്ന സീസൺ ആയതിനാലാണ് ഇങ്ങനെ നിരക്ക് കൂട്ടി യാത്രക്കാരെ പിഴിയുന്നത്. നാലംഗ കുടുംബമാണെങ്കിൽ എൺപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ അധികം മുടക്കേണ്ട സ്ഥിതിയാണിപ്പോൾ. കോഴിക്കോട് ദുബായ് റൂട്ടിൽ പതിനായിരം രൂപയിൽ താഴെ ലഭിച്ചിരുന്ന ടിക്കറ്റിന് ഇപ്പോൾ മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ വരെയാണ് ഈടാക്കുന്നത്. സെപ്റ്റംബർ പകുതിക്ക് ശേഷം ഇത് ഒൻപതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപയായി കുറയും. കോഴിക്കോട് നിന്ന് ഷാർജയിലേക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയുണ്ടായിരുന്നത് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ വരെയായി. സെപ്റ്റംബർ പകുതിയോടെ ഇത് പതിനയ്യായിരം രൂപയ്ക്ക് താഴെയെത്തും. അബുദാബിയിലേക്ക് മുപ്പത്തൊന്നായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ വരെയായ നിരക്ക് അടുത്ത മാസം പകുതിയോടെ പതിനായിരത്തിലേക്ക് താഴെയാകും. ദമാമിലേക്ക് എണ്ണായിരം രൂപയ്ക്ക് ടിക്കറ്റ് ലഭിച്ചിരുന്നത് മുപ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് വരെയായി. ഇതും പിന്നീട് പതിനയ്യായിരത്തിന് താഴെയാകും. അൽ ഐനിലേക്ക് മുപ്പത്തയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതൽ എഴുപത്തെട്ടായിരത്തി എഴുന്നൂറ്റി പതിനെട്ട് വരെയാണ് നിരക്ക്. ദോഹയിലേക്ക് മുപ്പത്തയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് രൂപ മുതൽ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാറ് രൂപ വരെയായി ഉയർന്നിട്ടുണ്ട്. ഇവിടങ്ങളിലേക്കെല്ലാം രണ്ടാഴ്ച മുമ്പ് വരെ പതിനായിരത്തിന് താഴെയായിരുന്നു നിരക്ക്. ജിദ്ദ, റിയാദ് എന്നിവിടങ്ങളിലേക്കും കുത്തനെയാണ് നിരക്കുകൾ കൂട്ടിയിരിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരം മുതൽ മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ വരെയാണ് ഇപ്പോഴത്തെ നിരക്ക്. പതിനയ്യായിരം രൂപയിൽ താഴെ ടിക്കറ്റ് ലഭിച്ചിരുന്നു. സെപ്റ്റംബർ പകുതിയോടെ ഇതും പതിനായിരത്തിലെത്തും. നിലവിൽ കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള എല്ലാ വിമാനങ്ങളും യാത്രക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എന്നാൽ വിമാനങ്ങളുടെ എണ്ണം വർദ്ധിച്ചിട്ടില്ല. ഓഗസ്റ്റ് ഇരുപത്തി അഞ്ചിന് ഒട്ടുമിക്ക സ്കൂളുകളിലും അധ്യയനം തുടങ്ങിയിട്ടുണ്ട്. അതിനാൽ പലർക്കും യാത്ര ഏറെ നീട്ടിവെക്കാൻ കഴിയില്ല. ഇത് മനസ്സിലാക്കിയാണ് വിമാന കമ്പനികളുടെ കൊള്ള എല്ലാ വർഷവും നടക്കുന്നത്. അത് തന്നെയാണ് ഇത്തവണയും നടന്നിരിക്കുന്നത്.